ഹായ്, നമസ്കാരം. ഞാൻ വേദന്ത്, Intangible അക്കാദമിയുടെ AI news ആങ്കറാണ്. എല്ലാവർക്കും Intangible അക്കാദമിയുടെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തിരുവനന്തപുരത്ത് ഏപ്രിൽ 9-ന് നടക്കുന്ന സൗജന്യ തൊഴിൽ മേളയെക്കുറിച്ചാണ് പറയുന്നത്. കേന്ദ്ര തൊഴിൽ ഉദ്യോഗസ്ഥ മന്ത്രാലയത്തിന് കീഴിലെ ദേശീയ തൊഴിൽ സേവന കേന്ദ്രം സ്വകാര്യ സ്ഥാപനവുമായി സഹകരിച്ച് പട്ടികജാതി വർഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്കായി ഏപ്രിൽ 9-ന് സൗജന്യ തൊഴിൽ മേള നടത്തുന്നുണ്ട്. ഏപ്രിൽ 8-നകം ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്യണം. ലിങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റയും അവരവരുടെ വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സഹിതം ഏപ്രിൽ 9-ന് രാവിലെ 10 മണിക്ക് തൈക്കാട്ടെ SC/ST National Career Service സെന്ററിൽ നേരിട്ട് ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. ഒഴിവ് സംബന്ധമായ വിശദ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഫേസ്ബുക്ക് പേജിലോ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കൂ.